2026 ജനുവരി 18 ഞായറാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവപ്പെടുക. ദിവസത്തിന്റെ തുടക്കത്തിൽ തൊഴിൽപരമായ ക്ലേശങ്ങളും മാനസികമായ ചില ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം സാഹചര്യങ്ങൾ മാറുകയും മനസ്സന്തോഷം സാമ്പത്തിക നേട്ടവും കൈവരുകയും ചെയ്യും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. തൊഴിൽപരമായ തടസ്സങ്ങൾക്കും ശാരീരികമായ അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാൻ ഇടയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കുക. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി പേരുദോഷം കേൾക്കാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങൾ മാറി മാറി വരും. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ മനസ്സമാധാനവും തൊഴിൽപരമായ വിജയവും ഉണ്ടാകും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഉദരസംബന്ധമായ അസുഖങ്ങൾക്കും യാത്രാ ദുരിതങ്ങൾക്കും സാധ്യത കാണുന്നു. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. സൽസുഹൃത്തുക്കളെ ലഭിക്കാനും ബന്ധുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഗുണപരമായ അനുഭവങ്ങൾ ഉണ്ടാകാനും സാഹചര്യമുണ്ട്. സാമ്പത്തികമായ പുരോഗതിയും ദാമ്പത്യ ജീവിതത്തിൽ ഐക്യവും നിലനിൽക്കും. വിശിഷ്ടമായ ഭക്ഷണസുഖം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും ഇന്ന്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ദിവസത്തിന്റെ തുടക്കത്തിൽ അപമാനത്തിനോ ഉദരരോഗത്തിനോ സാധ്യതയുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ അനുകൂലമാവുകയും ഭക്ഷണസുഖം, സമൂഹത്തിൽ മാന്യത എന്നിവ ലഭിക്കുകയും ചെയ്യും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി തെറ്റായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ശാരീരികമായ രോഗപീഠകൾ അലട്ടിയേക്കാം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും തൊഴിൽ പരാജയവും ഇന്ന് നേരിടാൻ ഇടയുണ്ട്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് പകുതി നേരം ഗുണകരമായ ഫലങ്ങൾ ലഭിക്കും. പകലിന്റെ ആദ്യ ഭാഗങ്ങളിൽ തൊഴിൽ വിജയവും ധനപരമായ നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ ഉച്ച കഴിയുന്നതോടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അലട്ടാൻ സാധ്യതയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ദിവസത്തിന്റെ തുടക്കത്തിൽ രോഗാതി ദുരിതങ്ങളും വരവിനേക്കാൾ കൂടുതൽ ചെലവും അനുഭവപ്പെട്ടേക്കാം. എങ്കിലും ഉച്ചയ്ക്ക് ശേഷം സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ കരുതലോടെയുള്ള നീക്കങ്ങൾ ആവശ്യമാണ്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ശത്രുക്കളിൽ നിന്നുള്ള ശല്യം വർദ്ധിക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. സ്വത്ത് സംബന്ധമായ കേസുകളിലോ മറ്റ് നിയമപരമായ കുരുക്കുകളിലോ പെടാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തണം.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഏതു ജോലി ചെയ്താലും അതിൽ പൂർണ്ണമായ മാനസിക തൃപ്തി കണ്ടെത്താൻ പ്രയാസപ്പെടും. വിദേശത്ത് പോകാൻ സാഹചര്യം ഉണ്ടാകുമെങ്കിലും അതിലൊരു സ്ഥിരത കുറവ് അനുഭവപ്പെടാൻ ഇടയുണ്ട്. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വിവേകം കാണിക്കുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. തൊഴിൽ രംഗത്തും മാനസികമായും ക്ലേശങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൃഷി, വളർത്തുമൃഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. കുടുംബത്തിൽ ബന്ധുക്കളുമായി കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ദിവസമായിരിക്കും. ദാമ്പത്യ ഐക്യവും ബന്ധുക്കളുടെ സഹകരണവും മനസ്സംതൃപ്തി നൽകും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാനും പുതിയ നല്ല സുഹൃത്തുക്കളെ ലഭിക്കാനും ഇന്ന് യോഗമുണ്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.